ഇന്ന് എന്താണ് സ്പെഷ്യൽ മോഡൽ? ഇത് നമ്മുടെ കറാച്ചി മോഡലല്ലേ? ഓ, എന്ത് രസമായിട്ടുള്ള രണ്ട് കളർ തീമാണ്. അത് കുറേ ഇറക്കി വെച്ചിട്ടുണ്ടോ? എന്താണ് കുറേ ഉണ്ടല്ലേ?
കുറേ ഉണ്ട്.
നമുക്കൊന്ന് രണ്ട് പീസ് ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ ഇതിൻ്റെ മോഡലിൻ്റെ.
അതെ.
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടല്ലേ? നമ്മുടെ ടോപ്പ് വരുന്നത്, ബോട്ടം വരുന്നത്, ദുപ്പട്ട ഏത് വർക്കിലാണ്, ഏത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അതിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ബാഗിലൊക്കെ ഇതാക്കിയാണ് തരുന്നത് അല്ലേ, പാക്ക് ചെയ്ത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കവറിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കളർ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ. എന്ത് രസമാണ് നോക്കി. കളറ് വർക്കും നമുക്ക് വീഡിയോയിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. എന്നാലും ഫുൾ ഇങ്ങനെ stone, embroidery, beads and sequins, thread എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാലോ? എന്ത് രസമായിരിക്കും ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ. ഓ പൊളിച്ച്, എന്ത് രസമാണെന്ന് നോക്കി. ഫുള്ളിങ്ങനെ ത്രെഡും സ്റ്റോൺ അതിൻ്റെ ബീഡ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു കളർ തീം പിന്നെ നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ നമുക്ക് സ്ലീവൊക്കെ നോക്കി സ്ലീവ് ഫുള്ളായിട്ട് ഇങ്ങനെ ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സൈസ് വരുന്നത് എക്സലാണ്. അതിൻ്റെ ഇതിൻ്റെ MRP വരുന്നത് 2770 കേട്ടോ വരുന്നത്. നെക്കിലൊക്കെ ഇങ്ങനെ അടിപൊളി സ്റ്റോണൊക്കെ കൊടുത്ത് എന്ത് ഹെവി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയറിനൊക്കെ അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചേക്കാം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. ബാക്ക് പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് കളർ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അത് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഈ കളർ നമുക്ക് കിട്ടുന്നില്ല, കളർ കറക്റ്റായിട്ട് വീഡിയോയിൽ കിട്ടുന്നില്ല. ഇനി ഒന്ന് നേരാക്കി നമുക്ക് ബോട്ടം ദുപ്പട്ടയും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഓ ബോട്ടമാണല്ലേ. ഓ ബോട്ടം നോക്കി എന്ത് വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കി. ബോട്ടം എൻഡിലൊക്കെ ഇങ്ങനെ ഒരു ലേസൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഹെവി വർക്കായിട്ട് ബോട്ടം ഫുള്ളായിട്ട് വർക്കുണ്ട് കേട്ടോ. എലാസ്റ്റിക് ആണോ ഒന്ന് ഓപ്പൺ ചെയ്ത്? എലാസ്റ്റിക് അടിപൊളി. എന്ത് ഇതാണെന്ന് നോക്കിയാൽ പാർട്ടി വെയറിനൊക്കെ നമുക്ക് വെറൈറ്റി ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. നമുക്ക് ഷോളൊന്ന് ഓപ്പൺ, ഷോളിനും ഒരു ഇതില്ല, എന്താ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. ഭംഗിക്ക് വേണ്ടിയിട്ട് ഫുള്ളിങ്ങനെ നമുക്കൊരു ഇത് കിട്ടുന്നില്ല. വേറെ കളറൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമേ, അതിൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് കളർ കിട്ടുമായിരിക്കും. ഇതൊരു ഡാർക്കൊരു ബേബി പിങ്കിൻ്റെ ഒരു ഡാർക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കളറാണ്. നമുക്ക് ഈ ഒരു കളറും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന്, അതിൻ്റെ പാക്കിംഗ് ഒക്കെ അടിപൊളി ബാഗിലൊക്കെ ആക്കിയാണ് കേട്ടോ പാക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഷോളും പാൻറ്റും ഇതുപോലെ കവറിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയോണ്ടാണ് ഷോളൊന്ന് പുറത്തിറങ്ങിയത്. അല്ലാതെ നമുക്ക് ഷോളൊക്കെ ഇതുപോലെ പാക്കിങ്ങിലാണ് കേട്ടോ വരുന്നത്.
ഇതാ നമ്മുടെ ഈ ഒരു ഗ്രീനിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. നമുക്ക് ഗ്രീന് ഇതാ നോക്കിയേ, ഇതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നത് നോക്കി, എന്ത് ഭംഗിയാണ്. ഫുൾ ഇങ്ങനെയാണ് കേട്ടോ, അടിപൊളിയാണ്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താലോ, എന്ത് വർക്കാണെന്ന് നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഈ ഒരു പ്രൈസിനായിരുന്നാലും നമുക്ക് പുതിയൊരു വെറൈറ്റി മോഡലൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇത് കറാച്ചി മോഡലാണ് വരുന്നത്. ഫുൾ ഇങ്ങനെ ഹെവി വർക്കാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ അടിപൊളി സ്ലീവിലൊക്കെ എന്ത് കളർഫുള്ള്, നമ്മുടെ നെക്കിലായിരുന്നാലും ടോപ്പിൻ്റെ എൻഡിലായിരുന്നാലും അടിപൊളിയാണ്. ഇനി അതിൻ്റെ പാൻറ്റും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ബോട്ടം കവറിനകത്താണ് കേട്ടോ. എല്ലാം നമുക്കിതുപോലെ പാക്ക് ചെയ്ത് അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോള്, ബോട്ടം ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെറൈറ്റി നമുക്ക് ഒരു 3 പീസിൽ തന്നെ വെറൈറ്റി ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ഷെയ്ഡും ഒരുപാട് മോഡലും വന്നിട്ടുണ്ട്. നമ്മുടെ ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ എൻഡിലൊക്കെ ഇതുപോലെ സ്വീക്കൻസും ത്രെഡും പോയിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ അത് ഒരു ഫ്ലവർ പോലെ ഫുള്ള് ദുപ്പട്ട ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങൾക്കിത് ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കറാച്ചി മോഡൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പോലെ തന്നെ അടുത്ത വെറൈറ്റി മോഡലായിട്ട് വീണ്ടും വരാം അല്ലേ.
വെറൈറ്റി മോഡലും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. Bye bye,
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസായിട്ട് നല്ല നല്ല മോഡൽസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഇട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. Thanks for watching.
thank you.
Thanks for watching.